Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തംബ്നെയിൽ കണ്ടതുപോലെ ഇന്ന് നമ്മുടെ വീടിൻ്റെ ഹോം ടൂറാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു ഇടവഴി. ഇതുവഴി എന്താ പറയുക, സ്കൂട്ടി ബൈക്കൊക്കെ പോവുള്ളൂ, പിന്നെ വേറെ വണ്ടിയൊന്നും പോകത്തൊന്നുമില്ല. ഇത് ഈ അടുത്തടുത്തൊക്കെ വീടുണ്ട്, ഒരുപാട് വീടുണ്ട്. ഇതാണ് ഗായ്സ് നമ്മുടെ വീട്. എന്താ മഴയൊക്കെ പെയ്ത് പെയിൻ്റൊക്കെ പോയി ഭയങ്കര ശോകമായിട്ടിരിപ്പുണ്ട്. അതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഈ സൈഡിലാണെങ്കിൽ ഇത് കെട്ടിയേക്കുന്നത് ഇവിടെ അവരുടെ രണ്ടുപേരും സ്കൂട്ടി ഇടുമ്പം അത് നനയാതിരിക്കാനാണ്. ഇവിടെ നമുക്ക് പൈപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. എന്താ ചെടികളൊക്കെ, ഇത് ചൈന ടൗണ്, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. നേരത്തെ ഞങ്ങൾ വരുന്ന ടൈമിൽ ഇവിടെ ചെടിയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഇത്രയും ചെടിയൊക്കെ വെച്ച് കൊടുത്തത്. പിന്നെ മണി പ്ലാന്റ്, തുളസി, അങ്ങനെ ഒരുപാട് ചെടികൾ, റോസ് എൻ്റെ വീഡിയോസിൽ തന്നെ കാണുന്നുണ്ട്. നമ്മൾ കുറേ വെറൈറ്റി റോസൊക്കെ ഉണ്ട്. പിന്നെ നമുക്കുള്ളിലേക്ക് പോവാം. ഇതാണ് സിറ്റ് ഔട്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഇതാ ഉള്ളിലേക്ക് കയറുക. ഇവിടെ കയറുന്നിടത്തൊരു ചവിട്ടി ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. ബ്ലാക്ക് കളറിലെ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. ഇവിടെ നമ്മളൊരു മണി പ്ലാന്റും വേറൊരു ചെടിയും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മെയിൻ റോ ഡോറ്. ഇത് തുറന്ന് ഉള്ളിലേക്ക് കയറുമ്പം ഇതാണ് ഹാള്. ഹാള് വരുമ്പോൾ ഹാള് ഇതാ ടി വി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വോൾ ഡെക്കോർ വെച്ചത് അതുണ്ട്. ഇതാ മോളുടെ വോക്കർ. പിന്നെ അവിടെ ഒരു ടേബിൾ ഫാനുണ്ട്. പിന്നെ സൈഡിൽ നമ്മളൊരു ചെടി വെച്ചിട്ടുണ്ട്. ഇത് മോളുടെ തൊട്ടിയാണ്. പിന്നെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്, രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. മോളുടെ തൊട്ടി ഇട്ടിരിക്കുന്ന ഉള്ളിൽ കെട്ടാൻ വേണ്ടി സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ്. ഇതൊരു മുറി, പിന്നെ ഇതൊരു മുറി. ആകെ രണ്ട് മുറിയും ഹാളും അടുക്കളയും ബാത്റൂമും മാത്രമേ ഉള്ളേ. ഇത് പിന്നെ മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയറാണ്, ടെറസിലേക്കുള്ള സ്റ്റെയറാണ്. ഇതാ അതിൻ്റെ മേളിലേക്കൊരു നല്ല രസമുള്ളൊരു എന്താ പറയുക, നല്ലൊരു ലൈറ്റുണ്ട്.
പിന്നെ അവിടെ കൈ കഴുകാനുള്ള സ്ഥലമുണ്ട്. ഹാള് പിന്നെ ഇത്രയേ ഉള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് പിന്നെ നമ്മൾ ആദ്യം റൈറ്റ് സൈഡിൽ കണ്ട റൂം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് അനിയൻ്റെ റൂമാണ്. ഒരു ബെഡുണ്ട്, ഒരു കട്ടിലുണ്ട്, വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഒരു അലമാരിയുണ്ട്, പിന്നെ ഫാനുണ്ട്. ഈ റൂമിൻ്റെ ഉള്ളിലായിട്ടാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ബാത്റൂം.
ബാത്റൂം.
ഓക്കെ,
പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ പറയത്തക്ക വേറെ സാധനങ്ങളൊന്നുമില്ല. ഒരു അലമാര,
ഇത് അത്യാവശ്യം ഒരു വലിയ റൂമാണ്.
പിന്നെ.
ഇവിടെ നമ്മൾ കർട്ടനും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അതൊക്കെ ഇടണം. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ റൂമാണ്. എൻ്റെ മോളുടെ ഹസ്ബൻഡിൻ്റെ റൂമാണ് ഇതാണ് വരുന്നത്. ദാ ഇവിടെ നമ്മളൊരു ഓറഞ്ച് കളറിലെ കർട്ടൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ അവിടെ ചെറിയൊരു എന്താ പറയുക ഡ്രസ്സൊക്കെ വെക്കുന്നൊരു സ്റ്റാൻഡ് പോലെ ഉണ്ട്. പിന്നെ ഇവിടെ ദാ അലമാരി. പിന്നെ ഈ സൈഡിലായിട്ട് മോളുടെ കുറേ മരുന്നും പിന്നെ ബോഡി ലോഷന്, ബോഡി വാഷ് അങ്ങനത്തെ കുറേ സാധനങ്ങളും, അങ്ങനെ ചെറിയ റൂം. പിന്നെ നമ്മുടെ അടുക്കളയാണ്. അടുക്കള അടുക്കളയിലേക്ക് പോവുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ അടുക്കള. എന്താ ഈ സൈഡിൽ വന്നിട്ട് നമ്മൾ പൊടികൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഗ്യാസാണ്. നമുക്ക് അല്ലാത്ത അടുപ്പില്ല, ഗ്യാസാണുള്ളത്. ഇതാ അവിടെ പച്ചക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പച്ചക്കറിയൊക്കെ ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. പിന്നെ മേൽ മേൽ ഭാഗത്താണെങ്കിൽ കുറേ പഴയ സാധനങ്ങൾ, പഴയ പാത്രങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടടുപ്പുള്ള ഇതൊരു ഗ്യാസുണ്ട്, പിന്നെ രണ്ട് സിലിണ്ടറുണ്ട്, അത്രയേ ഉള്ളൂ.